ചെമ്പഴുക്ക തൊട്ടെടുത്ത് അമ്പലം കൂട്ടുന്നതാര്? ചെമ്പരുത്തി കമ്പ് കൊണ്ട് അമ്പ് കുലയ്ക്കണതാര്? അങ്ങ് തൊട്ട് ഇങ്ങ് തൊട്ട് അക്കുത്തിക്കുത്തടുമാരോ? തൂവെളിച്ചം ചാഞ്ഞു വീണ് മാമനെ ഞാനൊന്ന് കണ്ടേ. ചെന്തമിഴിൽ തേൻ കുടഞ്ഞ് പൂങ്കുയിൽ പാടുന്ന കേട്ടേ, പൂങ്കുയിൽ പാടുന്ന കേട്ടേ.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനും നീയാണ്. ഉം. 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 കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ. കിളിപ്പൂമകളെ നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്, അലിവോടെ തൊടും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമായി, കനവിലെ വഴികളിൽ വെയിലു പോലലയുവാ. കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ.